അല്ലാ, ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്ന് ഉയർന്നു പൊങ്ങിയ എയർ ഇന്ത്യയുടെ വിമാനം ഉയർന്നു പൊങ്ങി അല്പസമയം കഴിഞ്ഞപ്പോ അതിങ്ങനെ കഥാഭൂമിയിലേക്ക് പതിക്കുകയാണ്. പിന്നീടൊരു തീഗോളമായി മാറുകയാണ്. നഊദു ബില്ലാ. കണ്ടപ്പോൾ വല്ലാതെ ബേജാറായി, വല്ലാത്ത വിഷമമായി പോയി. 240 ചില്ലാനം മനുഷ്യന്മാര് അതിൽ മരണപ്പെട്ടു പോയി എന്നാണ് അറിഞ്ഞത്. ഒരാള് മാത്രം രക്ഷപ്പെട്ടു അത്രേ. സുബ്ഹാനല്ലാഹ്. വആയത്തുൽ ലഹും അന്നാ ഹമൽനാ ദുർരിയതഹും. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, പവിത്രമായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കപ്പലിനെ കുറിച്ച് പറഞ്ഞ് വആയത്തുൽ ലഹും അന്നാ ഹമൽനാ ദുർരിയതഹും. അല്ലാഹു സുബ്ഹാനഹു വ തആല അതേ നിങ്ങൾക്ക് വലിയ പാഠമാക്കി പഠിപ്പിച്ചു തന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. ആ പാഠങ്ങളിൽ അതാണ് വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ ആകാശത്തുകൂടെ പതേ പതേ വലിയ കടലുകളിലൂടെ പറന്നു പോകുന്നതും യാത്ര ചെയ്യുന്നതുമായ വാഹനങ്ങൾ, അതെല്ലാം അള്ളാഹു നമുക്കൊരു ദൃഷ്ടാന്തമാക്കി വച്ചതാണ്. ആ ദൃഷ്ടാന്തമാക്കി വച്ച വാഹനങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പലരെയും അത്ഭുതകരമായി രക്ഷപ്പെടുത്തുന്നില്ലേ? ഇല്ലാ റഹ്മത്തം മിന്നാ വമതാഅൻ ഇലാ ഹീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന വലിയ പാഠങ്ങളാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിന്റെ കാരുണ്യമല്ലാതെ വേറൊന്നും നമുക്ക് നമ്മുടെ മുന്നിലില്ല. ഏത് വലിയ ദുരന്തങ്ങളിൽ ആര് രക്ഷപ്പെടുകയാണെങ്കിലും ഇല്ലാ റഹ്മത്തം മിന്നാ വമതാഅൻ ഇലാ ഹീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് നൽകിയ റബ്ബിന്റെ കാരുണ്യമാണ്. അള്ളാഹു അയാൾക്ക് ജീവിക്കാനുള്ള അവകാശം നൽകിയതിന്റെ അടയാളമാണ്. അതല്ലെങ്കിൽ എല്ലാവരും അപകടത്തിൽപ്പെടും. എല്ലാവരും പെട്ടു, ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. സുബ്ഹാനല്ലാഹ്. ഞാനിങ്ങനെ ചിന്തിക്കുന്നത്, നമ്മളൊക്കെ വിമാനത്തിൽ യാത്ര ചെയ്യുന്നവരാണ്. യഥാർത്ഥത്തിൽ വിമാനത്തിലെ യാത്ര എപ്പോഴും വല്ലാത്തൊരു പേടിയുള്ള ഒരു വിഷയം തന്നെയാണ്. വിമാനത്തിൽ കയറിയിട്ട് യാത്ര തുടങ്ങി നമ്മൾ ചിലപ്പോൾ ക്ഷീണം കൊണ്ട് അറിയാതെ ഉറങ്ങിപ്പോകുമെങ്കിലും ആ വിമാനം ഒന്നുമില്ലാതെ ആകാശത്തിന്റെ മുകളിലൂടെ ഇങ്ങനെ പറന്ന് ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ട്. ആ ഭൂമിയിൽ അതിന്റെ ടയർ പതിച്ചത് വളരെ സൂക്ഷ്മമായി അത് ലാൻഡ് ചെയ്തു എന്നറിയുമ്പോൾ കൽബിലുണ്ടാകുന്ന ഒരു സമാധാനമുണ്ട്. അതുവരേക്കും ആദിയാണ്, പേടിയാണ്, വിഷമമാണ്.
വളരെ വളരെ വിരളമായിട്ടാണ് വിമാന ദുരന്തങ്ങൾ ഉണ്ടാവുക എന്നതാണ് വിമാനത്തിൽ കയറാനുള്ള നമുക്കുള്ള ഒരു സമാധാനം, ഒരു ആശ്വാസം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിമാന ദുരന്തം ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾ ആരും വിമാനത്തിൽ കയറൂല. ഇത് എപ്പോഴോ വളരെ അപൂർവമായി, അല്ലെ, ആയിരക്കണക്കിന് വിമാനങ്ങൾ, ലക്ഷക്കണക്കിന് വിമാനങ്ങൾ ലോകത്ത് പറക്കുമ്പോ അതിൽ ഒരു വിമാനം അപകടത്തിൽപ്പെടുന്നു എന്നതാണ്. അങ്ങനെ എല്ലാ വിമാനങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിമാന ദുരന്തങ്ങൾ ഉണ്ടായാൽ പിന്നെ നമുക്ക് ആ വിമാനത്തിൽ കയറാൻ ധൈര്യം ഉണ്ടാകൂല. എന്തായിരിക്കും ആ മനുഷ്യന്മാരുടെ ആ സമയത്തുണ്ടാകുന്നൊരവസ്ഥ? മരണത്തെ മുന്നിൽ കാണുകയാണ്, വിമാനം തകരാറിലായി എന്ന് അവരറിയുകയാണ്. വിമാനം അതാ അതിന്റെ ടേക്ക് ഓഫ് കഴിഞ്ഞ് അത് മുകളിലേക്ക് എത്തിയിട്ട് അതിന്റെ എല്ലാ പിടുത്തവും നഷ്ടപ്പെട്ട് അത് ഭൂമിയിലേക്ക് പതിക്കുകയാണ് എന്നറിയുമ്പോൾ ആ യാത്രക്കാർക്കുണ്ടാകുന്ന വെപ്രാളം, ആ യാത്രക്കാരുടെ കൽബ്, ആ യാത്രക്കാരുടെ മനസ്സ്, അത് എന്തുമാത്രം വേദനാജനകമായിരിക്കും. അല്ലാഹു നമ്മളെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും എല്ലാ അപകടങ്ങളിൽ നിന്നും അല്ലാഹുവേ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. നമ്മളെല്ലാവരും വിമാനയാത്ര ചെയ്യുന്നവരാണ്. നമ്മുടെ മക്കള്, ഭർത്താക്കന്മാര്, ഭാര്യമാര്, കൂട്ടുകുടുംബങ്ങള്, വേണ്ടപ്പെട്ട പലരും വിമാനയാത്രകൾ നടത്തുന്നവരാണ്. അള്ളാഹുവിന്റെ കാവലല്ലാതെ വേറെ ഒരു കാവലും നമ്മുടെ മുന്നിലില്ല. അള്ളാഹുവേ, ഒരു അപകടത്തിലും നീ പെടുത്തല്ല അല്ലാ, ഒരു ദുരന്തത്തിലും നീ പെടുത്തല്ല അല്ലാ. ഞാൻ എന്റെ സംസാരം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. അപകടത്തിൽ മരണപ്പെട്ടു പോയ ആ എല്ലാ മനുഷ്യന്മാരോടുമുള്ള നമ്മുടെ പ്രത്യേകമായ ആ ആദരാഞ്ജലികൾ നമ്മൾ അർപ്പിക്കുകയാണ്. സ്വാഭാവികമായും മരണം സംഭവിക്കുന്ന സമയത്തുണ്ടാകുന്ന കുടുംബത്തിനുണ്ടാകുന്ന വേദനയിൽ നമ്മളും പങ്കുചേരുകയാണ്. ആ മരണപ്പെട്ടു പോയ അവരുടെ കുടുംബങ്ങൾക്ക് ഒരു കേരളത്തിലെ ഒരു നേഴ്സും ഇതുപോലെ ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് മക്കൾ, ആ മക്കളെയും അവരോട് യാത്ര പറഞ്ഞ് ഇന്നലെയാണ് ആ സഹോദരി ലണ്ടനിലേക്ക് യാത്ര പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ടത്. അങ്ങനെയുള്ള ഒരു നേഴ്സായ ഒരു സഹോദരിയും കേരളത്തിലുള്ള ഒരു സഹോദരിയും ആ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ നമ്മൾ എല്ലാവരും പങ്കുചേരുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല.
ആ മരണത്തിൽ അകപ്പെട്ടു പോയ എല്ലാവരുടെ കുടുംബാംഗങ്ങൾക്കും അള്ളാഹുവേ നീ വലിയ ക്ഷമ നീ പ്രദാനം ചെയ്യണേ അല്ലാ, വലിയ ക്ഷമ നീ അവർക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ എന്ന് നമുക്ക് ഈ സമയത്ത് നാഥനായ റബ്ബിനോട് ദുആ ചെയ്യാം. നമ്മളുടെ എല്ലാ യാത്രക്കാരെയും, എല്ലാ വിമാനങ്ങളിലെയും എല്ലാ വിമാന യാത്രക്കാരെയും എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹുവേ നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. നമ്മളെ ഹദ്ദാദ്.